മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L Smart Labs.
പുല്ലൂറ്റ് കെ കെ ടി എം ഗവർമെന്റ് കോളേജ് വജ്ര ജൂബിലി ആഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. അറുപതാം വർഷം പൂർത്തിയാക്കുന്ന കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും നിലവിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ പങ്കെടുത്ത സംഗമം എം എൽ എ അഡ്വക്കേറ്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൂടുതൽ കൂടുതലാകുമ്പോൾ നമ്മളെല്ലാം തന്നെ ആഗ്രഹിക്കുന്നത് എൻ്റെ ചെറുപ്പകാലമൊന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് തന്നെയാണ്. എൻ്റെ കലാലയ ജീവിതമൊന്ന് തിരിച്ചു കിട്ടട്ടെ എന്നാണ്. എൻ്റെ ആ ചെറുപ്പം ഒന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. ഇന്ന് കാണുന്ന നമ്മളല്ല ഇന്നലകളിലുണ്ടായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. ഇന്നലകൾ നമ്മൾ ഒരുപക്ഷെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മുഖങ്ങളോട്, ഏറെ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഏറെ വ്യത്യസ്തമായിട്ടുള്ള ശൈലികളും എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള വ്യക്തികളാണ്. ഓരോ ഘട്ടത്തിലും ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുമ്പോൾ അതിലെല്ലാം തന്നെ നമ്മൾ വ്യത്യസ്തരായിട്ട് മാറുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇന്ന് കാണുന്ന നമ്മൾ ഇന്നലെ പഠിച്ചിരുന്ന കോളേജിന്റെ കലാലയത്തിലേക്ക് എത്തുമ്പോൾ ഏറെ സങ്കുചിതത്തിലേക്ക്, ചുരുങ്ങലിലേക്ക് എല്ലാം മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചുരുങ്ങിയിരിക്കുന്ന ആളുകളായിട്ട് തന്നെയാണ് കാണപ്പെടേണ്ടതായിട്ടുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ ആ, അന്തർമുഖരായിട്ട് മാറുന്നുണ്ട്, ചുരുങ്ങി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അതല്ല നമ്മളൊരു പക്ഷേ കോളേജിൽ പഠിക്കുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത്. എന്തും ചെയ്യാൻ ധൈര്യമുള്ള, എന്തും പറയാൻ ധൈര്യമുള്ള, ഏതറ്റം വരെ പോകാൻ തയ്യാറുള്ള, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ തന്നെ ആ, പഠിക്കുക എന്നതിൽ ഉപരിയായിട്ട് കൂടുതൽ കൂടുതൽ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം, ആത്മാർത്ഥ ബന്ധം കാത്തു സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു
M L A E T Tyson master ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച പൂർവ്വ വിദ്യാർത്ഥികളായവരെ ചടങ്ങിൽ ആദരിച്ചു. പുല്ലൂറ്റ് മുസിരിസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ മുഖ്യാതിഥിയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ ബിന്ദു ശാർമിള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് member Naushad Karukappadath, ward councillor Chaitanya Biju, Riyas Komu, Backer Methala, college union chairman Snehith, alumni president Anwar Ali, secretary O V Roy, treasurer professor Rajasree, alumni ഭാരവാഹികളായ advocate Abdul Khader Kannezhuth, A R Ramadas, E S Sabu, Sudheer Madavana, K P Sadasivan, Shamla Ali, Rajeswari P, Ajith Kumar K N, Rajeev Kumar T S, Shamnath K A, Rajeswaran A D, Sudheer V S, Bindu Shaji എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ തൊഴിൽ മേഖലയിൽ മികച്ച നേട്ടം കൈവരിച്ചവരെയും അംഗീകാരം ലഭിച്ചവരെയും ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.